BN Askar, ഇതിനെ കേവലം അന്വേഷണമെന്നോ ആരോപണമെന്നോ പരാതി എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരായ പോർമുഖം തന്നെയാണ്. അതിലാരുണ്ട്? അൻവർ ഒറ്റയ്ക്കാണോ, അദ്ദേഹത്തിന് പിന്നിൽ ആരുണ്ടോ എന്നില്ല. ഇന്ന് അദ്ദേഹം പറയുന്ന ആ ഒരു വാക്ക് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത് പാർട്ടിയല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. പാർട്ടിയാണ് വലുത്, മുഖ്യമന്ത്രിയല്ല എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. ഇത് ഈ പാർട്ടി സമ്മേളനകാലം ജനുവരിയിൽ അവസാനിക്കുന്നതുവരെ തുടരുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അജിംസെ, ഏതൊരാളെയും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെ ഒക്കെ തന്നെ തീരുമാനിക്കുന്നത് പാർട്ടി തന്നെയാണ്. പാർട്ടിക്ക് മുകളിൽ ഒരാളും വളർന്നിട്ടുമില്ല, വളരാനൊട്ട് പാർട്ടി അനുവദിക്കാറുമില്ല. അത് പാർട്ടിയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. അതാണ് രാഷ്ട്രീയ ലൈൻ പാർട്ടിയുടേത്. അതുതന്നെയാണ് സഖാവ് PV Anwar ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അദ്ദേഹം അത് വളരെ ആർജവത്തോടു കൂടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതൊരു രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ വരാൻ പോകുന്ന ഒരു ആഭ്യന്തര കലാപമാണെന്നും പാർട്ടിക്കുള്ളിൽ രണ്ടു ചേരിയിലേക്ക് ആശയസമരമായി ഇത് വളരുന്നുവെന്നും ഒക്കെ തന്നെ വ്യാഖ്യാനിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പാർട്ടിക്കുള്ളിൽ കാര്യം എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തുടർന്ന് വിമർശനവും സ്വയം വിമർശനവും ഒക്കെ പാർട്ടിക്കുള്ളിൽ എല്ലാ കാലഘട്ടത്തിലും ഉള്ളതാണ്. അതൊരാശയ സമരമായി രൂപാന്തരപ്പെടുകയും വിഭാഗീയതയായി അത് ചിത്രീകരിക്കുകയും ചെയ്യണമെന്നുള്ളത് നിങ്ങൾ മാധ്യമങ്ങളുടെ സ്വാർത്ഥ താല്പര്യമാണ്. ആ സ്വാർത്ഥ താല്പര്യത്തെ ലൂന്നിയാണ് നിങ്ങൾ ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഏതോ ഒരു പടനീക്കം നയിക്കുന്നതിനു വേണ്ടി ശ്രീ PV അൻവറിനെ ആരോ ചട്ടുകമാക്കി എന്നൊക്കെ ഉള്ള തരത്തിലുള്ള വ്യാഖ്യാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ അത്തരത്തിൽ അങ്ങനെ വലിയ ബുദ്ധിയൊന്നും ആലോചിക്കണ്ട.
അല്ല അസ്കർ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. കേരളത്തിലെ പോലീസ് ഭരണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അസ്കർ കരുതുന്നുണ്ടോ?
അല്ല, നിശ്ചയമായും പോലീസിലെ ഒരു വിഭാഗം അംഗങ്ങൾ, പോലീസിലെ ഒരു വിഭാഗ അംഗങ്ങൾ പോലീസ് ഇടതുപക്ഷ ലൈനിലല്ല പ്രവർത്തിക്കുന്നത്. ആ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ലൈനിലും CPM-ന്റെ പോലീസ് ലൈനിൽ അല്ല, നിശ്ചയമായി
അതിനാരാണ് ഉത്തരവാദി അസ്കർ? അങ്ങനെയല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനാരാണ് ഉത്തരവാദി?
അതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമുക്കറിയാം, പോലീസ് സേന ഒരു 55 ലക്ഷത്തിലധികം വരുന്ന അംഗങ്ങളുള്ളൊരു പോലീസ് സേനയാണ്. ആ പോലീസ് സേനയിൽ ചില പുഴുക്കുത്ത്, സമൂഹത്തിലുള്ള എല്ലാ പുഴുക്കുത്തുകളെയും പോലെ പോലീസ് സേനയിലും അത്തരം പുഴുക്കുത്തുകളുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കിടയിൽ എല്ലാവരും ഒരേപോലെ ചിന്തിക്കുകയും സതുദ്ദേശത്തോടെ വാർത്തകൾ സൃഷ്ടിക്കുന്നവരും അല്ലല്ലോ.
ആ പുഴുക്കുത്തുകൾക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നാണ് അൻവർ ഉന്നയിക്കുന്ന ആരോപണം.
മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾ അഭിഭാഷകർക്കിടയിൽ
അങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം, അതായത് പാർട്ടി നിശ്ചയിച്ച ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ പുഴുക്കുത്തുകളെ നിയന്ത്രിക്കുന്ന ആളാണ് എന്ന് ഒരു സ്വതന്ത്ര MLA, പാർട്ടിക്കാരനല്ലാത്ത സ്വതന്ത്ര MLA ആരോപിച്ചിട്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി പരാതി എഴുതി മേടിക്കുകയാണ് പാർട്ടി. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് അന്വേഷിക്കണ്ടേ? വളരെ ഗൗരവതരമായിട്ടുള്ള ആരോപണം ശ്രീ PV Anwar ഉന്നയിച്ചിരിക്കുന്നു. ആ ഗൗരവതരമായിട്ടുള്ള ആരോപണം അന്വേഷിക്കുകയാണല്ലോ പാർട്ടി ചെയ്യുന്നത്.
അസ്കർ അസ്കർ അസ്കർ, ഇതിനു മുമ്പ് പുത്തലത്ത് ദിനേശനും MV ജയരാജനും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നിട്ടുണ്ട്. അവർക്കെതിരെയൊന്നും ഒരു ആരോപണം ഉണ്ടായിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ RSS സ്വാധീനത്തെക്കുറിച്ചുള്ള ആക്ഷേപം പാർട്ടിക്കാർ തന്നെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കൂ, P Sasi അധികാരത്തിന് ശേഷം അദ്ദേഹം നടത്തി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് PV Anwar MLA പറഞ്ഞിട്ട് വേണമോ പാർട്ടിക്ക് അറിയാൻ? ഈ പോലീസ് സംവിധാനം മുഴുവൻ സർക്കാർ നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന കാര്യം ഇവിടുത്തെ CPM-ന്റെ അണികൾക്ക് മനസ്സിലാക്കാൻ അത് അൻവർ പറഞ്ഞിട്ട് വേണോ?
അങ്ങനെയല്ല ഇതിൽ അങ്ങനെയല്ല, ഇത് പല പല ഘട്ടങ്ങളിലും കേരള പോലീസിൻ്റെ ചില പ്രവൃത്തികളിൽ, കേരള പോലീസിലെ ചില വിഭാഗം ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തികളിൽ അതൃപ്തി CPM പ്രവർത്തകർക്കിടയിലും നേതാക്കന്മാർക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. ആ അതൃപ്തി പാർട്ടിയുടെ ഘടകങ്ങളിലൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം ചർച്ചകൾക്കൊടുവിൽ പോലും തിരുത്താനാകാത്ത വിധം പോലീസ് സേനയിൽ ചില പുഴുക്കുത്തുകൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഗവൺമെൻറ് ആർജവത്തോടു കൂടി 96ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നതിന് വരെ തയ്യാറായിട്ടുള്ളത്. മറ്റൊരു ഗവൺമെൻറ്റും ചെയ്യാൻ കഴിയാത്ത ഏറ്റവും ആർജവമുള്ള നടപടി ഈ എടുത്തിട്ടുള്ള ഗവൺമെൻറ്റാണ് കേരള പോലീസിനെതിരെ. ആ പോലീസിലെ ചില പുഴുക്കുത്തുകളെ തെരഞ്ഞുപിടിച്ച് സേനയ്ക്ക് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ള ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
അഡ്വക്കേറ്റ് BN അസ്കർ, അങ്ങനെ പിരിച്ചുവിടുന്ന അവർക്കെതിരെ കേസുള്ളത് കൊണ്ടാണ് അസ്കർ. അത് ഹാബിച്വൽ ഒഫൻഡേഴ്സ് ആയിട്ടുള്ള കേസിൽപ്പെടുന്ന പോലീസുകാരെ പിരിച്ചുവിട്ടത്.
അല്ല, നിശ്ചയമായും
ഇത് കേസില്ല അവർക്കെതിരെ. ഈ ആരോപണം നേരിടുന്ന ആൾക്കാർക്കെതിരെ കേസില്ല.
അതാണ് അത്
അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും പാർട്ടി പരാതി എഴുതി വാങ്ങുമ്പോഴും മുഖ്യമന്ത്രിയെ കണ്ട് പരാതി ഒരു MLA കൊടുക്കുമ്പോഴും അവർ ആ സ്ഥാനങ്ങളിലിരുന്ന് സാക്ഷികളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
അല്ല, നിങ്ങളിപ്പോൾ പറയുന്ന രണ്ട് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾ അല്പം സാവകാശത്തോട് കാത്തിരിക്കണം. കാരണം ഒരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ആ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ റിപ്പോർട്ട് ഗവൺമെൻറ് നൽകും. അതിലേതെങ്കിലും തരത്തിൽ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് വരുമെന്നാണ് ഞാൻ കരുതുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഏതെങ്കിലും തരത്തിൽ പിശകുണ്ട് എങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ തൽസ്ഥിതിയിൽ ഉണ്ടാവില്ല എന്ന ഉറപ്പിക്കാര്യത്തിൽ എനിക്ക് പറയാനാവും. അത് നിശ്ചയമായി അങ്ങനെ ചെയ്ത് ചരിത്രമുള്ള ഒരു പ്രസ്ഥാനമാണ് CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും. അതുകൊണ്ട് ആ ആർജവത്തിൽ തന്നെ ഗവൺമെൻറ് ഇടപെടും എന്നുള്ളതിൽ ഒരു സംശയവും നിങ്ങൾക്ക് കാര്യത്തിൽ വേണ്ട. അത്തരത്തിൽ തന്നെ ഇടപെടുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളുമായിട്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതാണല്ലോ ഇടതുപക്ഷത്തിൻ്റെ ചരിത്രം. ആ ചരിത്രം നിരാകരിച്ചുകൊണ്ട് നിങ്ങളിപ്പോഴും ഇടതുപക്ഷ ഗവൺമെൻറ്റിനെയും CPM-നെയും ഇപ്പോൾ പൊലീസിനുള്ളിലെ RSSൻ്റെ സ്ലീപ്പിംഗ് സെൽ പ്രവർത്തിക്കുന്നു എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത് സഖാവ് ആനി രാജയാണ്. CPI അടക്കം അന്ന് അതിനെ തള്ളിപ്പറഞ്ഞിരുന്നു. പക്ഷേ ആ ആരോപണം CPM-നുള്ളിൽ പ്രബല വിഭാഗം പാർട്ടിക്കുള്ളിലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത്തരം ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങൾ പോലീസിനെതിരെ
അങ്ങനെ ഒരു ആരോപണം ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇല്ലെന്നേ. അതിനകത്ത് RSSകാരുണ്ട്, RSSന്റെ സ്ലീപ്പിംഗ് സെൽ ഉണ്ടെന്നുള്ള ആരോപണം അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കില്ല.
അല്ല, അത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാധ്യമങ്ങളുമായി ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും സംവദിക്കാനാവുമോ? ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടേതായിട്ടുള്ളൊരു വലിയ പ്രത്യേകത, സഖാവ് പിണറായി വിജയൻ ഒരു വാക്കുകൊണ്ട് ഒരുപക്ഷെ വിശദീകരണം നൽകിയിരുന്നെങ്കിൽ പല വിവാദങ്ങളും ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങുമായിരുന്നു. അദ്ദേഹം മൗനത്തിലാവും പലപ്പോഴും. ആ മൗനം നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളിടത്താണ്. അദ്ദേഹത്തെ പോലെ ശുഷ്കാന്തിയുള്ള ഒരു മുഖ്യമന്ത്രി, ഒരു ക്രാന്തദർശിയായിട്ടുള്ള ഒരു ഭരണാധിപതി, അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവൃത്തികൾ, അദ്ദേഹം നടത്തുന്ന പ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതാണ്.
ശരി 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 അസ്കർ, അദ്ദേഹത്തിന്റെ ചലനങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്.
ആ പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് കഴിയാതെ വരുന്നിടത്താണ് നിങ്ങൾ വിമർശനം മാത്രം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അദ്ദേഹം ക്രാന്തദർശിയാണ്. BRM Shafeer.